ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. ഇന്നിപ്പം ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു ഇച്ചിരി ദേഷ്യത്തിൽ തന്നെ വന്നത് അതിനെ പറയാം. കാരണം സിബിൻ എന്തോ പറഞ്ഞു, ആംഗ്യം കാണിച്ചത്, നമ്മുടെ ജാസ്മിനോട് ആംഗ്യം കാണിച്ചതായിട്ടുള്ള അതായിരുന്നു ആദ്യമായിട്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അത് അങ്ങനെ നമ്മുടെ സിബിന് നല്ലൊരു വാണിങ്ങും കൊടുത്തു. അതുപോലെ തന്നെ സിബിന് ഈ അടുത്ത ആഴ്ച ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ പോകുന്നു. അതുപോലെ തന്നെ പവർ ടീമിൽ നിന്നും പുറത്തു ആകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ജിന്റോയ്ക്ക് പിന്നെ ജിന്റോയുടെ കാര്യങ്ങളെ ചോദിച്ചു. ജിന്റോ എന്തോ വാക്ക് പറഞ്ഞതിന് അതിന് ജിന്റോയും ശിക്ഷിച്ചിരിക്കുകയാണ്. ജിന്റോ ഒരു 3 ദിവസത്തേക്ക് പാത്രം കഴുകൽ ആയിട്ട് ജിന്റോയും അങ്ങനെ ആ ഒരു തീരുമാനമായി. അത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലാലേട്ടനോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത്രയും പ്രശ്നങ്ങൾ ഒരാഴ്ച എന്നല്ല രണ്ടാഴ്ച കൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന കഴിഞ്ഞ പ്രാവശ്യം പവർ ടീമിലും ക്യാപ്റ്റനും ഒക്കെ ആയിരുന്ന അവർക്ക് ആർക്കും ഇല്ലാത്ത ശിക്ഷാ നടപടികളാണ് ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഇവർക്ക് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച മുഴുക്കെ ജോലിയും ഒന്നും ചെയ്യാതെ ദിവസം തെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ വിളിച്ച് പറയണമെന്ന് പോലും അറിയില്ല. കാരണം കറുത്ത വർഗക്കാരെ ആക്ഷേപിക്കുന്ന രീതിയിൽ ആ ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി അവിടെ ചെയ്തിട്ട് പറഞ്ഞിട്ടും അതിന് ഒരു ഉത്തരം ഒന്നും പറയാതെ അതിനൊന്നും ഒരു ശിക്ഷയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോൾ നാളെ എപ്പിസോഡ് ഉണ്ടെന്ന് പറഞ്ഞ് ഇനി നാളെ എപ്പിസോഡിൽ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി അത് കാണിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് എന്ത് തന്നെയായിരുന്നാലും ഇവർക്കൊക്കെ ഇങ്ങനെ ശിക്ഷ കൊടുത്തതും പിന്നെ പവർ ഈ സിബിനെയൊക്കെ ഇങ്ങനെ പുറത്താക്കിയത് ഇവരെയും അതുപോലെ രണ്ടുപേരും തെറ്റ് ചെയ്തവരാണ്. ആ ജയിലിലെ കേസായിരുന്നാലും ശരി തന്നെ, ജയിലിലെ കേസായിരുന്നാലും അതൊന്നും എടുത്തിട്ടില്ല. അത് നാളെ എടുക്കുമെന്നായിരിക്കും എനിക്ക് തോന്നുന്നു. നാളെ ഇനി പറയാൻ വെച്ചിരിക്കുന്നതാണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും അവർക്കും ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരാളിനെ മാത്രം ശിക്ഷ കൊടുത്തിട്ട് മറ്റുള്ളവരെ ശിക്ഷ കൊടുക്കാതിരിക്കുന്നത് വളരെ കൂടുതൽ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷയില്ലെന്ന് പറഞ്ഞാൽ വളരെ സങ്കടകരമായ ഒരു കാരണം വെച്ചാൽ നിങ്ങളുടെ ഷോ കൊണ്ടൊരു പ്രയോജനമില്ല എന്ന് തന്നെ പറയാം. അപ്പൊ അങ്ങനെയൊക്കെ പോണ്. പിന്നെ നമ്മളെ ജാൻമണിയാണ് ഇപ്പൊ ഇന്ന് ഔട്ടായിരിക്കുകയാണ്.
കാരണം ഭയങ്കരமான കരച്ചിലും വീഴ്ചയിലും ഒക്കെ ആയിട്ട് രാജമണി ഔട്ടായിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഈ ആഴ്ചത്തെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളത്തേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇന്നൊരു ശരിക്കും പറഞ്ഞ ഒരു പിന്നെ ഒരു ഇതൊക്കെ കൊടുത്തിരുന്നു, ഏത് ഒരു ഗെയിമൊക്കെ കൊടുത്തിരുന്നു. തുണികൾ വാരി ഷർട്ടും ബനിയനും ഒക്കെ ഇടുന്ന ഒരു ഏറ്റവും കൂടുതൽ ഇടുന്ന ആൾക്ക് 2, 4, 3 ടീമായിട്ട് നിന്നു അവർ കളിച്ചു. അതിൽ നോറ ഉള്ള ടീമാണ് ജയിച്ചിരിക്കുന്നത്. അവർ ജയിച്ചിരിക്കുന്നു. നോറയ്ക്ക് അങ്ങനെ ഒരു ബനിയനൊക്കെ കൊടുത്തിരിക്കുകയാണ്, മോഹൻലാൽ കയ്യൊപ്പിട്ട ഒരു ബനിയൻ. അപ്പോൾ അങ്ങനെയൊക്കെ അതും കഴിഞ്ഞു. ജാൻമണിയാണെന്ന് പറഞ്ഞാൽ നല്ല കരച്ചിലും വീഴ്ചിലുമായിട്ടൊക്കെയാണ് പുറത്തേക്ക് വന്നതും. പിന്നെ സങ്കടം സഹിക്കാൻ വയ്യ പുള്ളിക്കാരി. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം യമുന റാണി പോയപ്പോൾ കിടന്നു നിലവിളിച്ചത് കേൾക്കണമായിരുന്നു. അതുപോലെ പുള്ളിക്കാരി പോയപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ വേറൊരു കേസുണ്ട്, ഇവരെയൊക്കെ എന്ന് പറയുന്നത് മോശം വർത്തമാനങ്ങൾ ചില സമയങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഇതുപോലെ തന്നെ ഈ ജാസ്മിനും അങ്ങനെയൊക്കെ തന്നെ. ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ചിലപ്പം നല്ല കരകയറി വരാനുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെ അത് എന്തോ ആൾക്കാരിൽ വെറുപ്പാണ്. ഓരോ ദിവസം കഴിയുന്നോറും വെറുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി ആ കുട്ടി തന്നെ വിചാരിക്കണം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. നമുക്കാർക്കും ഇനിയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഇത് തന്നെയായിരുന്നാലും ഈ ആഴ്ച ഇപ്പോഴത്തെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. നാളെ എപ്പിസോഡുണ്ട്. നാളെ ഇനി ഒരാൾ പുറത്ത് പോകുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. പിന്നെ ഈ രാജ്മണി പോയപ്പോൾ നമ്മളെ ജിന്റോ ഭയങ്കരമായ രീതിയിൽ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കരച്ച് തളർന്നു പോകുന്നു എന്നൊക്കെ പറയുന്ന കേട്ടു. ഇത് തന്നെ ആയിരുന്നാലും പോയപ്പോഴേ അവൾ ലാലേട്ടൻ ചോദിച്ചു, ആർക്കാണ് ഇനി പവർ ടീമിലേക്ക് പോകുന്നതെന്ന്, ഈ ആ സ്ഥാനം കൊടുക്കുന്നതെന്ന്, ആ ബാഡ്ജ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരാണെന്ന് ചോദിച്ചപ്പോൾ രാജ്മണി പറഞ്ഞു, ഞാനത് മറ്റേ ശ്രീരേഖയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു. അങ്ങനെ ശ്രീരേഖ അടുത്ത പവർ ടീമിലേക്ക് കയറുകയാണ്. ഇനി അവിടെ എന്താണ് നടക്കണതെന്ന് അറിയില്ല. ശ്രീരേഖ എന്ന് പറയുന്നത് ഒരു കുത്തിത്തിരിപ്പുകാരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ സൈലന്റായിട്ട് നിന്നുകൊണ്ടുള്ള പരിപാടിയാണ്. കാരണം ആരുമായിട്ട് അങ്ങനെ വലിയ കമ്പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടുപേരായിട്ട് ഉള്ള ഇതൊക്കെ ഉള്ളൂ, വലിയ ഇതൊന്നുമില്ല. എന്ത് തന്നെയായാലും അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇനി ആരൊക്കെയാണ്, ഇനി എന്തായിരുന്നാലും ഒരാളിനെ കൂടെ പവർ ടീമിലേക്ക് എടുക്കും. അത് എനിക്ക് തോന്നണ ചിലപ്പം എല്ലാവരും കൂടെ ജിന്റോ എടുക്കുകയാണോ അത് വേറെ ആരെങ്കിലും എടുക്കണോന്ന് അറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ഒരു ഇതായിരിക്കും. എന്തായാലും ജാസ്മിനൊക്കെ എന്തായാലും ഇതിൽ വരും, ഈ അടുത്ത നോമിനേഷനിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഈ ഇത്രയൊക്കെ അത് തന്നെ ഇന്നത്തെ എപ്പിസോഡിലൊക്കെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, വേറെ നമ്മൾ വിചാരിച്ച കണക്കൊന്നുമില്ല. സിബിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിബിനെ അവിടുന്ന് സാധനങ്ങളൊക്കെ അപ്പോഴേ തന്നെ പറക്കി മാറ്റി പവർ റൂമിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഇനി ഇറങ്ങുകയും ചെയ്തു. ബിഗ് ബോസ് പറഞ്ഞു എന്തോ ഒരു പെട്ടെന്ന് തന്നെ ഒരു നടപടിയെടുത്തു. അത് പെട്ടെന്നൊരു ഈ എപ്പിസോഡ് നടക്കുന്ന സമയത്ത് തന്നെ അതൊരു എടുത്തൊക്കെ ഒരു എന്തോ ഒരു അരോചകമായി തോന്നിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ സിബിൻ്റെയും ഒരു നാക്കടച്ച പോലെ ഇരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരു അടുത്ത നാളെ ഒരു എപ്പിസോഡുകളായിട്ട് വരാം. അപ്പോൾ എപ്പിസോഡൊക്കെ കാണട്ടെ, എന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you very much.